ഹലോ നമസ്കാരം. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ യാത്രകളെന്നും നമുക്കൊക്കെ സന്തോഷം തരണതല്ലേ. അപ്പോൾ ഞങ്ങൾ ഇന്നൊരു യാത്രയിലാണ്. അപ്പോൾ അത്യാവശ്യം കുറച്ച് ദൂരമുള്ള ഒരു യാത്രയാണ് കേട്ടോ. അപ്പോൾ യാത്ര എങ്ങോട്ടാന്ന് വെച്ചാൽ ഞങ്ങളുടെ കൂടെ കിഡ്നി മാറ്റി വെക്കൽ ശസ്ത്രക്രിയയൊക്കെ കഴിഞ്ഞ് നമ്മൾ ഈക്ര ഹോസ്പിറ്റലിൻ്റെ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഞങ്ങളുടെ കൂടെ സർജറി കഴിഞ്ഞ് അവിടെ താമസിച്ചിരുന്ന ഒരാളുണ്ട്, ഒരു വിനോദേട്ടൻ. അവർ എന്താ പറയുക, പൂക്കോട്ടുംപാടത്താണ് വീട്. അപ്പോൾ അവരുടെ അറുപതാം പിറന്നാളാണ് ഇന്നലെ കഴിഞ്ഞു. അപ്പോൾ ഇതതിൻ്റെ പാർട്ടിയാണ് ഇന്ന് കേട്ടോ. അപ്പോൾ അതിന് ഞങ്ങളെല്ലാവരെയും ക്ഷണിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുള്ള യാത്രയിലാണ് കേട്ടോ. ഞങ്ങളന്ന് കിഡ്നി ട്രാൻസ്പ്ലാന്റ് സർജറി കഴിഞ്ഞ് ഇക്ര ഹോസ്പിറ്റലിൻ്റെ ആ ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന സമയത്ത് ഇരുപത്തെട്ടോളം ഫാമിലി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരൊക്കെ ആയിട്ട് നല്ല അടുത്ത ബന്ധം തന്നെയായിരുന്നു എല്ലാവരുമായിട്ടും ഉണ്ടായിരുന്നത്. അപ്പോൾ ആ ഒരു ബന്ധത്തിൻ്റെ പേരിലാണ് ഇങ്ങനെ പിറന്നാളിനൊക്കെ ഞങ്ങളെല്ലാവരും ക്ഷണിച്ചിട്ടുള്ളത്. അപ്പോൾ ദൂരെയുള്ള ആൾക്കാരാണ് കൂടുതലുള്ളത്. കാസർഗോഡ്, ആലപ്പുഴ, അങ്ങനെ ദൂരം ദൂരം വഴിയുള്ള കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ വരാൻ പറ്റുമോ എന്നറിയില്ല. കാരണം മഴ ഒരു നല്ല കാരണമാണ് വരാൻ വരാതിരിക്കാനായിട്ട്. പിന്നെ ഒരുപാട് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവുമല്ലോ ഇങ്ങനെ സർജറി ഒക്കെ കഴിഞ്ഞ ആൾക്കാരാണ്. യാത്ര ചിലപ്പോൾ പറ്റിയ സാഹചര്യം ആയിക്കൊള്ളണമെന്നില്ല. അപ്പോൾ എന്താണെന്നറിയില്ല, എത്ര പേര് വരുന്നോ ആരൊക്കെ കാണാൻ പറ്റുമെന്നൊന്നും ഒരു ഐഡിയ ഇല്ല കേട്ടോ. അപ്പോൾ ആരായാലും ഉള്ളവരൊക്കെ കാണാമല്ലോ എന്നുള്ള ആഗ്രഹമാണ് ഞങ്ങൾക്ക്. പരിപാടിയിൽ പങ്കെടുക്കുക എന്നതിനേക്കാൾ ഉപരി ഞങ്ങൾക്ക് തമ്മിലൊക്കെ ഒന്ന് കാണാനുള്ള ആഗ്രഹം കൊണ്ടാണ് കേട്ടോ അപ്പോൾ ഈ ഒരു യാത്ര. അപ്പോൾ അവരുടെ അമരമ്പലമൊക്കെ കഴിഞ്ഞിട്ട് പൂക്കോട്ടുംപാടം എന്നുള്ള സ്ഥലത്താണ് ഇപ്പോൾ വിനോദേട്ടൻ്റെയും താരച്ചേച്ചീൻ്റെയും വീട്. അപ്പോൾ താരച്ചേച്ചിക്കായിരുന്നു അസുഖം ഉണ്ടായിരുന്നത്, കിഡ്നി ഫെയിലിയർ ആയിരുന്നു. അപ്പോൾ വിനോദേട്ടനാണ് കിഡ്നി കൊടുത്തിട്ടുള്ളത് താരച്ചേച്ചിക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അവർ ഇപ്പോഴും സന്തോഷമായിട്ട് സുഖമായിട്ടൊക്കെ കഴിയണം കേട്ടോ. അപ്പോൾ താരച്ചേച്ചി നഴ്സിംഗ് അസിസ്റ്റൻ്റാണ്, ഇപ്പോഴും ജോലി ചെയ്യണമൊക്കെ ഉണ്ട്. വേറെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. അവർക്കൊരു മോനാണുള്ളത്. അപ്പോൾ സന്തോഷമായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിൽ നമ്മളെല്ലാവരെയും കാണുക എന്നുള്ളതും ഒരുപാട് സന്തോഷമുള്ള കാര്യം തന്നെയല്ലേ. പിന്നെ വിനോദേട്ടൻ അവിടെ പഞ്ചായത്ത് പ്രസിഡൻ്റൊക്കെ ആയിരുന്നു കേട്ടോ കുറച്ച് മുൻപേ. ഇപ്പോൾ ജനൗഷധീൻ്റെ മെഡിക്കൽ ഷോപ്പുകളൊക്കെ നടത്തുന്നുണ്ട്. രണ്ടോ മൂന്നോ ഷോപ്പുകളൊക്കെ ഉണ്ട് അവർക്ക്. അപ്പോൾ അതൊക്കെ നടത്തിക്കൊണ്ടങ്ങനെ പോവുകയാണ്. ഞങ്ങളെല്ലാവരും സർജറിയൊക്കെ കഴിഞ്ഞ് ഫ്ലാറ്റിൽ താമസിച്ചിരുന്ന സമയത്ത് വിനോദേട്ടൻ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരുപാട് പോസിറ്റീവ് എനർജി തന്നിരുന്ന ഒരാളാണ് കേട്ടോ. ഈ സർജറി കഴിഞ്ഞ് ഏകദേശം മൂന്ന് മാസത്തോളമാണ് നമ്മൾ ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്ന സമയം. അപ്പോൾ എന്താ പറയുക, ഒരുപാട് ആശങ്ക ഉണ്ടാവും നമുക്ക്, ഒരുപാട് വേവലാതികളാണ്, ഒരുപാട് സംശയങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് ടെൻഷൻ അടിച്ചിരുന്നൊരു സമയമായിരുന്നു കേട്ടോ അത്. അപ്പോൾ ആ ഒരു സമയത്ത് നമ്മളെ ഒരു ചെറിയ പുഞ്ചിരി കൊണ്ടാണ് ഈ വിനോദേട്ടൻ എപ്പോഴും നമ്മളെ നേരിടുക. എന്ന് വെച്ചാൽ പുഞ്ചിരി മായാതെ സംസാരിക്കാൻ പറ്റും വിനോദേട്ടൻ കേട്ടോ. അപ്പോൾ അത് തന്നെ നമുക്കൊരു പോസിറ്റീവ് എനർജിയാണല്ലോ കാണുന്നത്.
പിന്നെ ഇരുപത്തെട്ടോളം ഫാമിലി എന്ന് പറയുമ്പോൾ ഒരു കൂട്ടം ആൾക്കാർ താമസിക്കുന്ന ഒരു ഫ്ലാറ്റ്. അപ്പോൾ അതിൻ്റേതായ കുറേ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ കാര്യത്തിലൊക്കെ എന്താ പറയുക, ഒരു നല്ലൊരു നേതൃത്വ ഗുണത്തോടു കൂടി എല്ലാ കാര്യങ്ങളും പരിഹരിക്കാനും അതിന് പോം വഴികൾ കണ്ടെത്താനൊക്കെ വിനോദേട്ടൻ ഒരുപാട് ശ്രമിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴിതാ ഏകദേശം ഒരു ഒന്നര മണിക്കൂർ സമയത്തെ യാത്രയ്ക്ക് ശേഷം ഞങ്ങളിതാ വിനോദേട്ടൻ്റെ വീടിൻ്റെ അടുത്ത് എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതാ ഈ മുകളിലേക്ക് നോക്കിയാൽ കാണുന്ന വീട് തന്നെയാണ്. അപ്പോൾ ഞങ്ങളവിടെ വണ്ടി ഇറങ്ങിയതിന് ശേഷം ഒരാളിങ്ങനെ വിളിക്കുന്നുണ്ടായിരുന്നു, ഞങ്ങളെ കാണാനായിട്ട് വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന ഒരാളെ. അപ്പോൾ ആളെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ മെല്ലെ ഇങ്ങനെ കയറി ചെന്നപ്പോൾ ഏകദേശം കേക്ക് മുറിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോഴേക്കും ഒരുപാട് വൈകി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്, കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. ഫുഡൊക്കെ നല്ല സൂപ്പർ ഫുഡായിരുന്നു കേട്ടോ. അപ്പോൾ ദാ അവരുടെ കൂട്ടുകാരുണ്ടായിരുന്നു, അവരുടെ കൂടെ പഠിച്ചിരുന്ന അവരുടെ ബാച്ചിലുണ്ടായിരുന്ന എല്ലാ ഫ്രണ്ട്സൊക്കെ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ ഇതാ പാട്ട് പാടുന്നുണ്ട്. അപ്പോൾ ഈ ചേച്ചി ഇതാ കിഡ്നി ഡോണറാണ് കേട്ടോ. അപ്പോൾ ഈ ചേച്ചീൻ്റെ അനിയത്തീൻ്റെ മോന് വേണ്ടിയിട്ടാണ് ചേച്ചി കിഡ്നി കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അവരുടെ സർജറി കഴിഞ്ഞിട്ട് ഏകദേശം ആറ് മാസം ആവണേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ ഗ്രൂപ്പുകളിലൊക്കെ ഇങ്ങനെ പരിചയപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആദ്യമായിട്ട് കാണുകയാണ് ആളെ. അപ്പോൾ ഇതാ ഇതാണ് ഞങ്ങളുടെ വിനോദേട്ടനും താര ചേച്ചി കേട്ടോ. അപ്പോൾ താര ചേച്ചി ഇപ്പോൾ സർജറി കഴിഞ്ഞതിന് ശേഷം ഒരുപാട് തടിയൊക്കെ കൂടിപ്പോയി. അപ്പോൾ അന്നൊക്കെ ഒരുപാട് ക്ഷീണിച്ച മുഖമൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആൾ സുന്ദരിയായിട്ടുണ്ട് കേട്ടോ. പിന്നെ ട്രാൻസ്പ്ലാന്റ് സർജറി കഴിഞ്ഞ ഓരോരുത്തരും മരുന്ന് കഴിക്കുന്ന അത്രയും കൃത്യതയോടെ കഴിക്കണം. അപ്പോൾ അവർ സ്റ്റീറോയിഡ്സ് ആണ് കഴിക്കുന്നത്. അപ്പോൾ അതിൻ്റെ സൈഡ് ഇഫക്റ്റ് ആയിട്ടും തടി കൂടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ വിനോദേട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ നല്ല പാട്ടുകാരാണെന്ന് തോന്നുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല പാട്ടുകളൊക്കെ ഇങ്ങനെ പാടുന്നുണ്ട് കേട്ടോ അവിടെ.
മാത്രമെൻ പൂങ്കുലയിൽ നിർത്താം ഞാൻ. ഒടുവിൽ നീ എത്തുമ്പോൾ ചൂടിക്കു.
അപ്പോൾ ഇതാണ് ഞങ്ങളുടെ കൂടെ സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്ന വേറൊരു ടീമാണ് കേട്ടോ, ഷെറീനയും ലത്തീഫിക്കയും. അപ്പോൾ ലത്തീഫിക്കയ്ക്ക് വേണ്ടി ഷെറീന കിഡ്നി കൊടുത്തിട്ടുള്ളതാണ്. അപ്പോൾ ഞങ്ങൾ കണ്ടപ്പോൾ ഒരുപാട് സന്തോഷം. വേറെ ആരും വന്നിട്ടുണ്ടായിരുന്നില്ല. എന്തെങ്കിലുമൊക്കെ ഒരു ബുദ്ധിമുട്ടുണ്ടായതുകൊണ്ടായിരിക്കും അവരൊക്കെ വരാതിരുന്നിട്ട്. അപ്പോൾ ഈ ട്രാൻസ്പ്ലാന്റ് കഴിഞ്ഞ ആൾക്കാർ എപ്പോഴും മാസ്ക് വെച്ചുകൊണ്ടായിരിക്കുക. അപ്പോൾ അവർ ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്ന സമയത്ത് ഈ മാസ്ക് ഊരാൻ മറന്നു പോവാറുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരുപാട് നല്ല പാട്ടുകാരൊക്കെ ഉള്ള സ്ഥലമാണെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഒരുപാട് ആൾക്കാരൊക്കെ പാട്ടൊക്കെ പാടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ എപ്പോഴും. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച് അവരോട് യാത്രയൊക്കെ പറഞ്ഞിറങ്ങാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇന്ന് ഞായറാഴ്ച ആയതുകൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു പരിപാടിക്ക് നമ്മൾ പോവാഞ്ഞാൽ പറ്റില്ലല്ലോ വെച്ചിട്ടായിരുന്നു നേരത്തെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. ഇനി എപ്പോഴെങ്കിലുമൊക്കെ കണ്ടുമുട്ടാന്നൊക്കെ പറഞ്ഞ് ഞങ്ങളവിടെ യാത്ര പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പോരുന്ന വഴിയിൽ ഒരു വലിയ ഓഡിറ്റോറിയം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടെ കല്യാണം എന്തോ നടക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ എൻട്രൻസിൽ ഇതാ ഇങ്ങനെ വെള്ളം വീണ് കാണാൻ നല്ല ഭംഗി കേട്ടോ. അപ്പോൾ എനിക്കൊരു കൊതി ജസ്റ്റ് അവിടെ കയറി ഒന്ന് വീഡിയോ എടുക്കാനായിട്ട്. അപ്പോൾ ഞാൻ ഹസ്ബൻഡിനോട് പറഞ്ഞ വണ്ടിയൊക്കെ നിർത്തിച്ച് അവിടെ ഒന്ന് കയറി ഞങ്ങൾ ചെല്ലുന്നത് കണ്ടപ്പോൾ അവർ കല്യാണം ക്ഷണിച്ചവരായിരിക്കും എന്നാണ് കരുതിയിട്ടുണ്ടാവുക. ഞങ്ങളവിടെ കയറി ജസ്റ്റ് ഒരു വീഡിയോ എടുത്തിട്ട് ഇറങ്ങി പോരുകയും ചെയ്തു കേട്ടോ. അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോരുന്ന വഴിയിൽ കണ്ട കാഴ്ചയാണ് കേട്ടോ. അങ്ങോട്ട് പോയപ്പോൾ നേരം വൈകി പോവായതുകൊണ്ട് ഈ കാഴ്ചകളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ദാ അവിടെ തന്നെ ഒരു അമ്പലം ഉണ്ട് കേട്ടോ, ശിവക്ഷേത്രമാണ്. അപ്പോൾ അതിൻ്റെ അടുത്ത് പുഴയും ഒരു കടവൊക്കെ കണ്ടപ്പോൾ നല്ല ഭംഗി തോന്നി കേട്ടോ. അപ്പോൾ അപ്പോൾ ആ ഒരു പാലത്തിൽ നിന്നുള്ള ഒരു കാഴ്ചയാണ് കേട്ടോ ഇത്. അപ്പോൾ അമരമ്പലം പാലാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ പാലത്തിൻ്റെ അവിടെ ഞങ്ങൾ വണ്ടിയൊക്കെ നിർത്തി ജസ്റ്റ് ഒന്ന് ഇറങ്ങിയെടുത്തുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നല്ല വെയിലൊന്നുമില്ല. അപ്പോൾ അവിടെ അങ്ങനെ നിന്നപ്പോൾ എന്താ ഒരു വല്ലാത്ത സന്തോഷം, എന്താ പറയുക, നല്ല കാറ്റും ഉണ്ടായിരുന്നു. അപ്പോൾ മനസ്സിന് സന്തോഷം തരുന്ന കാഴ്ചകളായാലും ഇനി വേറെ എന്തെങ്കിലും കാര്യങ്ങളായാലും അപ്പോൾ അത് മറ്റൊരാൾക്ക് ബുദ്ധിമുട്ടാവില്ല വെച്ചെങ്കിൽ നമുക്കത് ആസ്വദിച്ചൂടെ. അങ്ങനെ കുറേ സമയം അവിടെ നിന്ന് തിരിച്ച് മറിച്ചൊക്കെ വീഡിയോസൊക്കെ എടുത്തിട്ടൊക്കെ പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പം ഇനി പോരണില്ലേ, ഇവിടെ നിൽക്കണമെന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഇനി ഏതായാലും പോവാന്നൊക്കെ വിചാരിച്ച് ഞാൻ വണ്ടിയിൽ കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ പുഴയിലേക്ക് ഇറങ്ങാനുള്ള ഒതുക്കുകളും പിന്നെ ഒരു ചെരിഞ്ഞ പാറ പോലെ നല്ല ഭംഗിയായിരുന്നു കേട്ടോ അവിടെ കാണാനായിട്ട്. നമുക്ക് കുറച്ച് നേരം അവിടെ ഇങ്ങനെ നോക്കി നിൽക്കാനൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളിതാ റെയിൽവേ ഗേറ്റിന് മുന്നിലൂടെയാണ് കേട്ടോ ഇങ്ങനെ പോന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ട്രെയിനൊന്നും ഉണ്ടായിരുന്നില്ല, ഞങ്ങളിവിടെ നിന്നൊക്കെ പാസ് ചെയ്ത് പോകുന്നങ്ങനെ. അപ്പോൾ ഇതാ വഴിവക്കിൽ ഇതാ നാടൻ മാങ്ങയാണെന്നൊക്കെ പറഞ്ഞാണ്ടാണ് വിൽക്കുന്നത്. പക്ഷെ അത് നന്നായി പഴുത്തിട്ടൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ, പച്ചയാണ്. പക്ഷെ പച്ച നമ്മൾ കൊണ്ട് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ചീത്തയായി പോവുമോ എന്നറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ വാങ്ങിയതൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ പോരുന്ന വഴിയിൽ കണ്ടൊരു കുളത്തിൻ്റെ വീഡിയോ എടുത്തതാണ് കേട്ടോ. അപ്പോൾ കുളം നിറയെ വെള്ളമൊക്കെ ഉണ്ട്, പക്ഷെ ഇറങ്ങാനൊന്നും പറ്റില്ല, സ്റ്റെപ്പുകളൊക്കെ ഇങ്ങനെ പൊട്ടി വീണ് കിടക്കുന്നുണ്ടായിരുന്നു. ഇത്രയൊക്കെ ആയിരുന്നു കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കൂട്ടാവണേ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണാം.